Hello guys, അപ്പോൾ തിങ്കളാഴ്ച പാട്ടുകാരൻ ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ അടിപൊളി കോസ്റ്റ്യൂംസ് ഒക്കെ ഇട്ടിട്ട് മെന്നാപ്പേ THANNAPPI ആൻഡ് മിസിരിപ്പെണ്ണെ ബിലാൽ ഷോവിൻ്റെ ലൈസ് കെട്ടിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ഒരു യാത്ര, സൺഡേ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകാനുള്ള പരിപാടിയിലാണ്. നേരെ മമ്പുറം പോയി ഞങ്ങൾ നമ്മളുടെ മറ്റൊരു സുഹൃത്ത് ആൽബത്തിൽ. അങ്ങനെ ഇന്നത്തെ യാത്ര ഞങ്ങൾ എന്താ ചെയ്യും,
അടിപൊളി.
ആടി പൊളിക്കും. ഓക്കെ, കാം മിശ്രിയെ. അപ്പൊ നമ്മള് ആദ്യം നമ്മളെ യാത്രയിൽ നമ്മൾ കല്യാണത്തിനെത്താനുള്ള പരിപാടി, കല്യാണ വീട്ടിലെത്താനായിട്ടാ.
ആ.
ഇപ്പച്ചിരി ഒരു ഫാൻസിന്റെ കല്യാണമാണ്. മിശ്രി കണ്ടു നോക്കിയേ, പിന്നോട് തന്നെ നമ്മൾ പോണ വഴി ഏതാ അങ്ങക്ക് ആർക്കെങ്കിലും അറിയോ?
അറിയില്ല.
നിങ്ങൾക്ക് ആർക്കും അറിയില്ല. നമ്മൾ പോണ വഴി നിങ്ങൾ കൊറേ ഇവിടെ വന്നിട്ട് കളിച്ചിട്ടുണ്ട്. ഒരു പാർക്ക്
ആ, ഒരു ടയറുണ്ടാക്കില്ലോ ഊഞ്ഞാല്.
അല്ലല്ല, BM
ബിയ്യത്തിന്റെ അടുത്താണ്.
ആ BM കായലിന്റെ അടുത്താണ് നമ്മൾ എന്ത് കായലിന്റെ വഴിയാണ് നമ്മൾ കല്യാണത്തിന് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇത് വേറെ വഴിയാ വന്നിക്കണേ.
അല്ലല്ല, ഈ വഴിയല്ലേ നമ്മൾ വരാറ്. ഉമ്മച്ചിനോട് ചോദിച്ചോക്ക്, ചോദിച്ചോക്കെ.
ആണോ?
നമ്മൾ വൈകുന്നേരം വരാറ് മാത്രം. ഈ നട്ടുച്ചക്ക് BM പാർക്കിൽ പോയി കളിച്ചു കഴിഞ്ഞാൽ
അപ്പോ
കറുത്ത് കരിവണ്ടാവും. സുന്ദരിയാവാൻ വേണ്ടി എന്തൊക്കെയാ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിലേ സുന്ദരിയാണ്.
ആയിക്കോടെ ഓള് മേക്ക് ഓവറും ചെയ്യാൻ
ആ ഒക്കെ കൂടി ചെയ്തിട്ട് ലാസ്റ്റ് സുന്ദരി എന്താവാണാവോ. കല്യാണം കഴിക്കുമ്പോഴത്തേന് ആകെ കറക്കൂട്ട ചെയ്യും.
അന്ന് പോയി.
പുതിയണ്ണാകുമ്പോഴത്തേന് കറക്കൂട്ടാ.
അങ്ങനൊന്നുമില്ല.
കറക്കും. ഈ റൈറ്റ് സൈഡിലാണ് പാർക്ക്.
അതാ ബിയ്യങ്കായല്.
ആ നമ്മൾ ഈ റോഡാണ് നമ്മൾ പോണേണ്ടാ. ഇനി BM കായൽ വിശേഷങ്ങളൊക്കെ നമുക്ക് വേറെ വീഡിയോയിൽ പങ്കുവെക്കും. ഇത് BM പാലം. പാർക്കോ റൈറ്റ് സൈഡിലതാ.
ഞാൻ കണ്ടു.
ആ
ഞാൻ കണ്ടില്ല. ഇവിടുന്നല്ലേ നമ്മളെ നല്ല എരുന്ത് വാങ്ങി.
അതെ, ഇവിടുന്നാണ് നമ്മൾ മുന്നേ എരുന്ത് വാങ്ങിയത്.
കൊറേ ദിവസം കഴിഞ്ഞ് കഴിച്ച പാർക്കല്ലേ?
മനസ്സിലായാ?
പക്ഷെ എന്താ കളിക്കാത്ത?
അപ്പൊ ഇപ്പൊ കല്യാണത്തിന് വേണ്ടി കളിക്കാനാ വേണ്ടി പള്ളിയിലാ വേണ്ടി?
കളിക്കാന് എല്ലാത്തിലും പോണം. എല്ലാത്തിലും പോണം. ആദ്യം കണ്ടത് തിങ്കളാഴ്ച, പിന്നെ കണ്ടത് ചൊവ്വാഴ്ച, തമ്മിൽ കണ്ടത് ബുധനാഴ്ച, നോക്കി നിന്നത് വ്യാഴാഴ്ച, നീച്ചരിച്ചത് വെള്ളിയാഴ്ച, കൂടെ വന്നത് ശനിയാഴ്ച, ഞായറാഴ്ച കണ്ട കാഴ്ച സങ്കട കാഴ്ച ഞായറാഴ്ച കണ്ട കാഴ്ച സങ്കട കാഴ്ച. അത് കണ്ട തിങ്കളാഴ്ച, പിന്നെ കണ്ട ചൊവ്വാഴ്ച, തമ്മിൽ കണ്ട ബുധനാഴ്ച, നോക്കി ഇന്ന് വ്യാഴാഴ്ച, നീ ചരിച്ച വെള്ളിയാഴ്ച, കൂടെ വന്ന ശനിയാഴ്ച, ഞായറാഴ്ച കണ്ട കാഴ്ച സങ്കട കാഴ്ച.
ഒന്ന് കൈയടിക്കണോ എല്ലാവരും? നല്ല ആൾക്കാരാണ് നിങ്ങള്.
തുള്ളിയേതോ മാനത്തു നിന്നു നമ്പരപ്പൂവ ഒളിച്ചിരുന്നു. ഒരു തൊണ്ട് കടലാസിൽ ഞാനന്നു നൽകിയ മോഹത്തിൻ ചിത്രങ്ങൾ നീ മറന്നു പോയോ?
കഴിഞ്ഞ ബാക്കി മറന്നാ?
ഒരു നല്ല ഗ്രീറ്റിംഗ്സ് ഞാനന്നു
ഇവിടെ വന്ന് പാടും, ക്യാമറ വന്ന് പാടൂ.
ഒരു നല്ല ഗ്രീറ്റിംഗ്സിൽ പോയോ?
മറന്നുപോയാ?
ഒരു തൊണ്ട് ഗ്രീസിൻ ഒരു നല്ല ഗ്രീറ്റിംഗ്സ് ഞാനന്നു നൽകിയ സ്നേഹത്തിൻ ചിത്രങ്ങൾ നീ മറന്നു പോയോ?
ആ ആ ആ ആ മറന്നുപോയാ ബാക്കി?
ഇല്ല, മാത്രമേ ഉള്ളൂ.
അപ്പൊ നമ്മൾ കല്യാണ വീട്ടിൽ തന്നെ കേട്ടോ. എല്ലാരും റെഡി നിന്നോ? ഓക്കെ. കല്യാണമൊക്കെ കൂടിയില്ലേ? ഇല്ലോ പിന്നെ അടിപൊളി പാട്ടൊക്കെ പാടി കൊടുത്ത്.
നല്ല അടിപൊളി പാട്ടും പാടി. ഇപ്പച്ചും പാടി.
ആ പറ്റും പാടി. ഓക്കെ, അപ്പൊ പ്രോഗ്രാമിന്റെ വീഡിയോ.
ഇപ്പച്ച് പാടിയ അടിപൊളിയാ.
അതെ, എന്നാ ശരിട്ടാ. അപ്പൊ ഞങ്ങൾ അടുത്ത നെക്സ്റ്റ് ഫുഡ് കല്യാണം നമ്മൾ ഭയങ്കര തിരക്കിയിരുന്നപ്പോൾ ഞങ്ങൾക്ക് മമ്പുറത്തുള്ള കാരണം ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ കാണാം. അപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള പരിപാടി അല്ലേ? ഭക്ഷണം കഴിക്കാൻ എവിടെ കയറിയിരിക്കണത്?
ഏതോട്ടല്ല
പുത്തനത്താണിയിലെ ഒരു അടിപൊളി ഹോട്ടലിൽ. മിന്നുവിനെന്താ വേണ്ടി ഭക്ഷണം?
ഷെയ്ക്കും
ആ
ബിരിയാണി.
ബിരിയാണി. മിന്നുവിനെന്താ വേണ്ടി?
എനിക്ക് വെള്ളം ബിരിയാണി.
വെള്ളം മതി, വെള്ളം മാത്രം.
വെള്ളം ബിരിയാണി മതി.
അനക്കോ?
ഇനി വേണമെന്നില്ലെങ്കിൽ ഞാൻ പറയാം. ഞങ്ങളൊക്കെ എന്താ കഴിക്കുന്നത് അത് മതി.
ഞങ്ങളൊന്നും കഴിക്കില്ല, പോവാ. നല്ല അൺലിമിറ്റഡ് നെയ്ച്ചോറും പിന്നെ ചിക്കൻ ബിരിയാണിയും ചിക്കനും അല്ല. മിന്നോ എന്താ കഴിക്കണേ?
ബിരിയാണി കിട്ടി.
നെയ്ച്ചോറ്. ബില്ലുവാ?
അപ്പോൾ മക്കളെ, ഞങ്ങൾ നല്ല അടിപൊളി ഫുഡൊക്കെ കഴിച്ചു, ഉഷാറായില്ലേ? എന്താ കഴിച്ചെല്ലാരും?
ബിരിയാണി, നെയ്ച്ചോറ്.
നെയ്ച്ചോറും ചിക്കനും ബിരിയാണി ചിക്കനൊക്കെ കഴിച്ച് ഉഷാറായി. അടിപൊളി ഫുഡായിരുന്നു അല്ലേ? വലിയ കുഴപ്പമില്ലാത്ത ഫുഡ്. ഓക്കെ. അപ്പം നല്ല കുട്ടികളായിട്ട് ഏതാ മിന്നാപ്പി ഒരു പാട്ട് പാടില്ല, ഒന്ന് പാടിക്കൊടുത്തേ, തല തിരിച്ച പാട്ട്.
ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കൊടയെടുത്തല്ലോ, ഉണ്ണിച്ചാ.
അതല്ല,
ഓണം വന്നില്ല, ഊഞ്ഞാലിട്ടില്ല, കൊടിയെടുത്തില്ല, ഉണ്ണിച്ചാടി മറിഞ്ഞില്ല.
എന്താ? ആ, അത് പാട്.
കൂട്ടുകാരെ വരണ്ട, വീട്ടിലിരിക്കണ്ട,
പാടറോ,
ഉണ്ണിപ്പന്ത് കളിക്കണ്ട.
പാട് കുട്ടി.
ഓണം വന്നില്ല, ഊഞ്ഞാലിട്ടില്ല, കൊടിയോടുത്തില്ല, ഉണ്ണിച്ചാടി മറിഞ്ഞില്ല.
ആ ആ
കൂട്ടുകാരെ വരണ്ട, വീട്ടിലിരിക്കണ്ട, സന്ധ്യയുടെ മുമ്പേ ഉണ്ണിപ്പന്ത് കളിക്കണ്ട, സന്ധ്യയുടെ മുമ്പേ ഉണ്ണിപ്പന്ത് കളിക്കണ്ട.
ആ Okay okay okay.
ഞാനായിട്ട് അല്ലട്ടാ, അല്ലട്ടാ, ഇല്ലട്ടാ.
അപ്പം എന്നാ നമുക്ക് നമ്മൾ ഏകദേശം മമ്പറെത്താനായിട്ട് കേട്ടോ. ഭയങ്കര ട്രാഫിക്കാണ്. നമ്മളെ റോഡ് വികസനം വരുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് യാത്ര ഭയങ്കര ട്രാഫിക്കിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം പാലങ്ങളും റോഡൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ യാത്ര വളരെ മെതുവ പതുക്കെ പോയിക്കൊണ്ടിരിക്കുന്നു.
ഇപോലെ ഞമ്മളെ ഇമ്മച്ചി.
നമുക്ക് ഇനിയും ഏകദേശം ഒരു 5 കിലോമീറ്റർ ഉള്ളൂ മമ്പുറം. മമ്പുറമൊക്കെ പോയിട്ടുള്ള വീഡിയോസുമായി നമുക്ക് കാണാം. ഓക്കെ. ഈ ചൂട്ടത്തൊക്കെ പണിയെടുക്കണവർ സമ്മതിക്കണം. നമ്മളൊക്കെ വെറുതെ AC-യിൽ കിടന്നുറങ്ങുക. AC വേറെ, ഫാന വേറെ. അല്ല ഇല്ലപ്പ, എനക്കൊക്കെ AC-യും ഫാനല്ലേ ഉറങ്ങുള്ളൂ.
അത് ഇന്റെ
ഇവിടെ ഉണ്ടോ ചൂട്ടത്ത് പണിയെടുക്കണോക്ക് ഓരോരുത്തരെ ഇത്രയും ചൂടുള്ള സമയം അറിയോ? കണ്ടാ
ശരിയാ പറഞ്ഞു.
ഈ ചൂട്ടത്തൊക്കെ പണിയെടുക്കുന്ന ആൾക്കാർ എത്ര എത്ര ബുദ്ധിമുട്ടാവുണ്ടാവും.
ഇപ്പച്ചി ശരിയാ പറഞ്ഞ ഗൈസ്.
ആ ശരിയാണ് ഗൈസ്. അപ്പോൾ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടട്ട ബില്ലോ.
ആ
ഫാനെ ഞങ്ങൾ കിടന്ന് ഉറങ്ങാൻ നോക്കണം ഡെയിലി.
ആ ഞാൻ ഉറങ്ങാറുണ്ട്.
ആ
പള്ളിയാണ്.
ഇത് മമ്പുറം എത്രേൻ്റെ മുമ്പുള്ള പള്ളി. ഇതാണ് നമ്മളുടെ മമ്പുറത്തേക്കുള്ള എൻട്രി.
ഇപ്പച്ചി എപ്പോ വിളിഞ്ഞ ഇജ്ജി.
ഇതാണ് നമ്മളെന്ത് മമ്പുറത്തേക്കുള്ള എൻട്രി. ഇപ്പൊ ഞങ്ങളുടെ മമ്പുറത്തിന്റെ സൈഡാട്ടോ. നല്ല
അമ്പറം എത്തിക്കഴിഞ്ഞു. അമ്മേ,
ഈ സൈഡിലേക്ക് പോണം, ഈ സൈഡിലേക്ക് അല്ലേ പച്ച?
എന്താ മമ്പുറം പാലം.
മടിക്ക്.
ഇതാണ് മമ്പുറം പാലം എന്ന് പറയുന്നത്.
പാലും പാലും പാലാലും.
ആ, എന്തടിപൊളി ഈ ഭാഗം.
അതാണ് ലെഫ്റ്റ്.
പുഴ ഏതാന്നൊക്കെ അറിയില്ല. അതാണ് മമ്പുറം.
നമ്മളന്നാളെ ഏത് ഡാമിക്ക പോയേ? ബൈക്കുമ്മേ.
ചരിത്രത്തിലുള്ളതാണ്. ഒക്കെ അങ്ങോട്ടുള്ള ആൾക്കാരാണ്. എടുത്താ അത് മതിയാ?
നിങ്ങള് യൂട്യൂബിൽ എന്തെയുണ്ടോ അപ്പൊ?
ഞാനിവിടെ വന്നിട്ടേ ഇവിടെ വന്നിട്ട് ഇഷ്ടംപോലെ അഭിനയിച്ചിട്ടുണ്ട് പല വേഷങ്ങളിലും.
ആൽബം. ആൽബത്തിലൊക്കെ ഉണ്ടല്ലേ? കണ്ട വഴിയുണ്ട്.
മമ്പുറപ്പൂ മഖാമിലെ. അപ്പൊ മക്കളെ, ഞങ്ങള് മമ്പുറം വന്നപ്പോ നമ്മളെ ഷെരീഫിനെ ഞങ്ങൾ കണ്ടിട്ടുണ്ടാവും കുറേ ആൽബങ്ങളിൽ ചെറിയ ചെറിയ കഥാപാത്രം. മുമ്പ് പെണ്ണുങ്ങളാണ് ഇട്ടത്. അപ്പൊ ഞങ്ങള് ഇവിടുന്ന് വീണ്ടും കണ്ടുമുട്ടി. ഒരുപാട് സന്തോഷം. Thank you, thank you so much. നമ്മുടെ Okay, ഞാൻ thank you പറയണത് കാരണം എൻ്റെ പെണ്ണുങ്ങളെ പെരെ പോയാൽ കാണില്ല, ഷെരീഫിനെ മാത്രമേ കാണുള്ളൂ.
Thank you.
ഒരു ഹായ് കൊടുത്തേ, ഒരു ഹായ് കൊടുത്തേ, ഒരു ഹായ് കൊടുത്തേ. അല്ലെങ്കിൽ ഈ കലാകാരന്മാരെ പെണ്ണുങ്ങൾക്ക് ഭയങ്കര നാണാണ് അല്ലേ?
അതങ്ങനെയുള്ള ഉണ്ടാവുള്ളൂ.
ആ, ഉണ്ടാവുള്ളൂ.
നമ്മള് പരമാവധി ആക്ട് ചെയ്യണില്ലേ.
അതെ,
S Y Z S S Y Z S Y Z S X X X Y Z.
ഇങ്ങനെ പോയിക്കൂടെ? ഏ
നാളെ
ഹലോ. അപ്പൊ നമ്മളെ യാത്ര ശരിക്കും നമ്മളുടെ പടത്തിന്റെ ഹാർഡ് ഡിസ്ക് വാങ്ങാനുള്ള പരിപാടിയായിരുന്നു. എന്ന് വെച്ചാൽ നമ്മളെ പടം ഔട്ടിറക്കി അലി അക്ബർ. അപ്പം അതിൻ്റെ ഹാർഡ് ഡിസ്ക് വാങ്ങുക, അതിനുള്ള വരവായിരുന്നു. ആ വരവ് നേരെ നമ്മൾ കല്യാണം കൂടി നേരെ മമ്പുറം പോയി. Then ഇപ്പൊ KJK മീഡിയയിലാണുള്ളത്. ഞാനും ബില്ലാപ്പിയും JK media എത്തിയിരിക്കുകയാണ്. ഹാർഡ് ഡിസ്കൊക്കെ വാങ്ങിയിട്ട് തിരിച്ചു പോകും. വരൂ, ഞാൻ കയറണ. ഓക്കെ. അപ്പോൾ നമ്മൾ പടത്തിൻ്റെ ഹാർഡ് ഡിസ്കൊക്കെ വാങ്ങി നമ്മൾ റിട്ടേൺ പോയിക്കൊണ്ടിരിക്കുന്നു. ബില്ലാപ്പി സ്റ്റുഡിയോ കണ്ട? ഇവിടെ നമുക്ക് പാടണ്ടേ കേട്ടാ വലുതായാലും. എവിടെ? ആ മിസ്ത്രി പെണ്ണ് എന്താ തിന്നണേ? എന്താ തിന്നണേ? നിങ്ങളെന്താ കുടിച്ചേ?
സർബത്ത്.
നല്ല അടിപൊളി പ്ലേസിലാണ് മക്കളെ. നല്ല രസമുള്ള അടിപൊളി ഒരു വഴി. ആ വഴിയിലാണ് നമ്മളിപ്പോൾ ഇരുന്നത്. നല്ല കരിമ്പിൻ ജ്യൂസ്, നല്ല സർബത്ത്. പരപ്പനങ്ങാടിയിൽ നിന്ന് വരുന്ന വഴിതാ നമ്മളെ കാക്കാൻ്റെ കടയിൽ നിന്ന് നല്ല അടിപൊളി സർബത്ത് കുടിച്ചു. അടിപൊളിയല്ലേ? അല്ലേ? സെറ്റല്ലേ? സർബത്ത് കുടിച്ചില്ലേ? Hi hello. അപ്പോൾ ഞങ്ങളിന്ന് കാലത്ത് യാത്ര തിരിച്ചായിരുന്നു. ഞങ്ങളുടെ പ്ലാനിങ് ഒക്കെ വളരെ സക്സസ് ആയിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ ഒരു യാത്രയായിരുന്നു. കാലത്ത് നമ്മൾ ഏകദേശം ഒരു 11 മണിക്കൊക്കെ ഇറങ്ങി. നമ്മളെ ഫാൻ ബോയുടെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. കല്യാണത്തിന് കൂടി ഒരു പാട്ടൊക്കെ നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്തു. നേരെ ഞങ്ങൾ ഹോട്ടലിൽ കയറി അല്ലേ, ബിരിയാണി കഴിച്ച് അല്ലേ, നെയ്ച്ചോറ്. പിന്നെ ഞങ്ങൾ നേരെ മമ്പുറം പോയി സിയാറത്തൊക്കെ ചെയ്തു. നല്ല തിരക്കായിരുന്നു, എന്നാലും എന്താ പറയുക, പള്ളിയൊക്കെ കണ്ടു. അതിനുശേഷം നമ്മുടെ അലി അക്ബർ പടത്തിന്റെ ഹാർഡ് ഡിസ്കൊക്കെ വാങ്ങി തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഞങ്ങൾ നമ്മളെ കാക്കാന്റെ കടയിൽ നിന്ന് നല്ല അടിപൊളി സർബത്ത്, നമ്മളെ ബംഗാളി ബ്രോയുടെ നല്ല അടിപൊളി കരിമ്പ് ജ്യൂസൊക്കെ അടിച്ച് ഉഷാറായിട്ട്. അപ്പോൾ യാത്ര വളരെ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതുപോലെയുള്ള നല്ല രസകരമായ യാത്രകളൊക്കെ ഇനിയും നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. Thank you, thank you so much. തിങ്കളാഴ്ച പാട്ടുകാരൻ ഫാമിലി. Okay, bye.
Okay, bye.